വളരെ നാളുകൾക്ക് ശേഷമാണ് ആ അച്ഛനും മകനും കണ്ടുമുട്ടുന്നത്. അതിൻ്റെ ആഹ്ലാദത്തിലാണ് രണ്ടുപേരും. തൻ്റെ അരികിൽ പിടിച്ചിരുത്തി അയാൾ വീട്ടിലെ കാര്യങ്ങളും ഭാര്യയെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. അച്ഛൻ വിഷമിക്കണ്ട, അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. അച്ഛൻ പുറത്തിറങ്ങിയതെല്ലാം അമ്മ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ കാണാൻ വരാത്തതും അച്ഛനു വേണ്ടി ഒന്നും ചെയ്യാത്തതുമെല്ലാം അതെല്ലാം പറഞ്ഞ് എന്നും വഴക്കാണ്. അച്ഛനും ഞാനും തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല എന്ന് കടുപ്പിച്ച് പറഞ്ഞപ്പോൾ ചൂലും കെട്ടെൻ്റെ പുറത്ത് വീണില്ലെന്നേ ഉള്ളൂ, അല്ലാത്തതെല്ലാം കേട്ടു. പാർത്ഥസാരഥി മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. അതെല്ലാം അവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്തായി അവിടുത്തെ കാര്യങ്ങൾ? ആയുഷിന് സംശയമൊന്നുമില്ലല്ലോ? ആദിയുടെ ചുണ്ടിൽ ഗൂഢമായ ഒരു ചിരി തെളിഞ്ഞു. ഈ ആദിത്യൻ ആരാണെന്നാ അച്ഛൻ വിചാരിച്ചിരിക്കുന്നത്? വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഞാൻ ആ കമ്പനിയിൽ കയറിപ്പറ്റിയത്. എന്താണോ എൻ്റെ ലക്ഷ്യം അതിനുള്ള സ്ക്രിപ്റ്റാണ് ഞാൻ ആദ്യം എഴുതി വെച്ചത്. അതിലേക്കെത്താനുള്ള ചുവടുകളായിരുന്നു എൻ്റെ ഓരോ ദിവസവും. നാളെ ചെയ്യേണ്ട കാര്യങ്ങളുടെ സ്കെച്ച് ഞാൻ ഇന്ന് വരച്ചു വയ്ക്കും. ആദ്യം ഞാൻ ചെയ്തത് ആയുഷിൻ്റെയും മല്ലിയുടെയും വേണുവിൻ്റെയും ജോണിൻ്റെയും ഫോൺ നമ്പറുകൾ ഹാക്ക് ചെയ്യുക എന്നതാണ്. അവർ പോലും അറിയാതെ ഞാനത് ഭംഗിയായി നിർവഹിച്ചു. ആയുഷിൻ്റെ ഓഫീസ് റൂമിനുള്ളിലും അവൻ സ്വന്തമായി ഉപയോഗിക്കുന്ന കാറിൻ്റെ ഉള്ളിലും അവനറിയാതെ ക്യാമറ പിടിപ്പിച്ചു ഞാൻ. ഓഡിറ്റിംഗ് കഴിയുന്നതുവരെ അക്കൗണ്ട്സിൻ്റെ കാര്യത്തിൽ പക്കാ ഡീസൻ്റായിരുന്നു ഞാൻ. അതിൻ്റെ പേരിൽ ആയുഷിൻ്റെ മുൻപിൽ പേരെടുക്കാനും എനിക്ക് കഴിഞ്ഞു. എന്നാൽ ഇന്ന് സ്ഥിതികളൊക്കെ മാറി. എൻ്റെ 4-5 ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കോടികളാണ് മറിഞ്ഞിരിക്കുന്നത്. അക്കൗണ്ട്സിലെ ഈ തിരിമറികൾ അവൻ അറിയണമെങ്കിൽ ഒരു വർഷം പിടിക്കും. അപ്പോഴേക്കും ആട് കിടന്നിടത്ത് പൂട പോലുമില്ലെന്ന അവസ്ഥയാകും. ഒന്നുമില്ലാത്തവനായി ആയുഷ് തെണ്ടി നടക്കുന്നത് ഞാൻ അച്ഛനെ കാണിച്ചു തരും. തികഞ്ഞ കോൺഫിഡൻസോടെ പറയുന്ന മകനെ നോക്കിയിരുന്നു പാർത്ഥസാരഥി. എന്നാൽ അയാളുടെ മുഖത്ത് അത്രയും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാരണം മറുഭാഗത്ത് ആയുഷാണെന്നത് തന്നെ. ആദി, ആയുഷിനെ നിസ്സാരനായി കണ്ടുകൊണ്ടാകരുത് നീ കളത്തിലേക്ക് ഇറങ്ങുന്നത്. അവൻ്റെ തലച്ചോറ് ഏതൊക്കെ വിധത്തിലാണ് പ്രവർത്തിക്കുക എന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇക്കാര്യത്തിൽ അച്ഛൻ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. കാരണം എന്നെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് അവൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെക്കുറിച്ച് അവൻ ആരോടെങ്കിലും ഷെയർ ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് വേണുവിനോട്. അയാളോട് പറയാത്ത ഒരു രഹസ്യവും അവനില്ല. അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടാകാത്തത് കൊണ്ട് എനിക്കവൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനുമില്ല. തീർച്ചയായും ഞാൻ കാത്തിരിക്കുന്നത് അല്ലിയുടെ 8-ാം മാസത്തിനാണ്. അവളുടെ പ്രസവം ഞാൻ ഇവിടെ നടത്തും. അതോടെ പാർത്ഥസാരഥി പൊട്ടിച്ചിരിച്ചു. വിനയൻ പറയുന്നു അവനാണ് പ്രസവമെടുക്കുന്നതെന്ന്, നീ പറയുന്നു നീയാണെന്ന്. ഏതാ ശരി? ആ ചിരിയിൽ പങ്കുചേർന്നുകൊണ്ട് ആദി വിനയന് നേർക്ക് തിരിഞ്ഞു. ആണോ അങ്കിളെ?
അവളുടെ പ്രസവം എന്തായാലും ഞാൻ ആദിക്ക് വിട്ടുതരില്ല. അത് ഞാനെടുക്കും. വിനയന്റെ പറച്ചിൽ കേട്ട് അവിടെ ഒരു കൂട്ടച്ചിരി മുഴങ്ങി. അങ്കിൾ വിഷമിക്കണ്ട, അവളുടെ വയറ്റിൽ കുട്ടി രണ്ടാ. അവിടെ നിങ്ങളുടെ ഭാര്യ പ്രസവമെടുക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അതിനിടയിൽ നിന്നും ചാടിച്ചു കൊണ്ടുവരണം നമുക്ക്. എന്നിട്ട് ഒരു പ്രസവം ഞാനും ഒരു പ്രസവം അങ്കിളും എടുക്കുന്നു. റെഡിയല്ലേ? ക്രൂരമായ ആ വാക്കുകൾ പറയുമ്പോൾ ആദി ഓർത്തില്ല, ഒരിക്കൽ തന്റെ കൈകൾ ചേർത്ത് പിടിച്ചു നടന്ന ഒരുവളെയാണ് താനീ പറയുന്നതെന്ന്. ഞാൻ ഡബിൾ ഓക്കെയാണ് ആദി. അത്രയ്ക്ക് കലിപ്പുണ്ട് എനിക്ക് ആ ജന്തുവിനോട്. അന്ന് ഏട്ടന്റെ മുറിയിൽ അവൾ ആ ക്യാമറ വച്ചില്ലായിരുന്നുവെങ്കിൽ ഏട്ടന്റെ മരണം ഒരു കൊലപാതകമായിരുന്നു എന്ന് ഒരു കുഞ്ഞു പോലും അറിയില്ലായിരുന്നു. വിനയൻ കലിപ്പോടെ പറഞ്ഞു. അതവന്റെ ബുദ്ധിയാകും വിനയ. അവൻ ബുദ്ധിരാക്ഷസനല്ലേ. അല്ലാതെ അവളുടെ ചീഞ്ഞ മണ്ടയിലൊന്നും ഇത്തരം ബുദ്ധി കയറാൻ വഴിയില്ല. അതെ, അത് ശരിയാണ്. അവൾക്ക് ഇത്രയും കാഞ്ഞ ബുദ്ധിയൊന്നുമില്ല. വിനയൻ പാർത്ഥസാരഥി പറഞ്ഞത് ശരിവച്ചു. ഇതിനുള്ളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടും ജീവനോടെ പുറത്തു പോകാൻ പാടില്ല. എന്നെ കൊല്ലുമെന്ന് ജയിലിൽ വന്ന് ഭീഷണിപ്പെടുത്തിയവളാ അവൾ. ആ അവളെ കൊല്ലാതെ വിടുന്നതെങ്ങനെ? വിനയന് കലി തീരുന്നില്ല. അടങ്ങ് വിനയ. ആദി പറഞ്ഞ കണക്കനുസരിച്ച് നമുക്ക് മുന്നിൽ 3 മാസം കൂടിയുണ്ട്. ഈ 3 മാസം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഒരുപാടാണ്. ജാമ്യത്തിൽ ഇറങ്ങിയത് കൊണ്ട് നീ വളരെ സൂക്ഷിക്കണം. ഒരു ഏടാകൂടത്തിലും ചെന്ന് ചാടരുത്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ പകരം വീട്ടാനൊന്നും അങ്കിൾ ഉണ്ടാവില്ലല്ലേ? എന്തായാലും ഒരു പരാക്രമത്തിനും നിൽക്കണ്ട. മെല്ലെ തിന്നാൽ പനയും തിന്നാം എന്നാണല്ലോ. ഈ 3 മാസം മാളത്തിൽ ഒളിച്ചിരിക്കുക. ആർക്കും ഒരു തരത്തിലുള്ള സംശയത്തിനും ഇട കൊടുക്കരുത്. കാര്യങ്ങളെല്ലാം വിശദമായി മനസ്സിലാക്കിയില്ലേ? ഞാൻ ഇറങ്ങാണ്. എൻ്റെ നീക്കം മനസ്സിലാക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചല്ലേ തീരൂ. അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നത് അന്നത്തെ ആ ദിവസമായിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആദി പോകാനായി എഴുന്നേറ്റു. ഊണെല്ലാം ഇവിടെ റെഡിയാണ് മോനെ. അച്ഛൻ്റെ കൂടെ ഇരുന്ന് കുറച്ച് ചോറ് തിന്നിട്ട് പോകാം. ഒത്തിരി നാളായില്ലേ നമ്മളിങ്ങനെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. ആ ക്ഷണം നിരസിക്കാൻ അവന് കഴിഞ്ഞില്ല. അവനും അവർക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ചു. അല്പനേരം കൂടി സംസാരിച്ചിരുന്നതിന് ശേഷം ആദി അവിടെ നിന്നും ഇറങ്ങി. തങ്ങൾ ജയിക്കുകയാണെന്ന സന്തോഷത്തിൽ മറ്റുള്ളവരും പടിയിറങ്ങി. അല്ലെങ്കിലും ജയിക്കാതിരിക്കാൻ വേറെ കാരണങ്ങളൊന്നുമില്ലല്ലോ. ഇവർ ചെയ്തു വെച്ചതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ ആയുഷിന് ദിവ്യജ്ഞാനമുണ്ടായിരിക്കണം. അതില്ലാത്ത സ്ഥിതിക്ക് അന്തിമ വിജയം ആർക്കാണെന്ന് കണ്ടറിയേണ്ടി വരും. മിനിറ്റുകളും മണിക്കൂറുകളും അതിവേഗം ചലിച്ചുകൊണ്ടിരുന്നതിനാൽ ദിവസങ്ങൾ കടന്നുപോകുന്നത് അളകയറിഞ്ഞില്ല. രണ്ടു കാലും നീര് വെച്ച് വീർത്തതിനാൽ നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവൾക്ക്. രാത്രിയിൽ ഉറക്കം നന്നേ കുറവാണ്. ബാക്ക് പെയിൻ ഉണ്ടായിരുന്നതിനാൽ എങ്ങനെ കിടന്നാലും അവൾക്ക് ഉറക്കം ശരിയാകുമായിരുന്നില്ല. ചില സമയങ്ങളിൽ കസേരയിൽ ഇരുന്നുറങ്ങുന്ന അളകയെ കാണുമ്പോൾ ആയുഷിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദന തോന്നുമായിരുന്നു. ആ സമയങ്ങളിൽ അവനും ഉറങ്ങാതെ അവൾക്ക് കാവലിരിക്കും. സ്റ്റൂളിലേക്ക് നീട്ടിവെച്ച കാലുകൾ അവൻ പതിയെ ഉഴിഞ്ഞു കൊടുക്കുമായിരുന്നു. ആ സുഖത്തിന്റെ നിർവൃതിയിൽ അല്പനേരം ഉറങ്ങിയെങ്കിലായി. ശരീരം അല്പം തടിച്ചതിനാൽ അവളെ കാണാൻ ഭംഗി കൂടിയിരുന്നു. കവളുകളെല്ലാം ചുവന്നു തുടുത്തു. അമ്മ ഭംഗി വെച്ചാൽ ഉള്ളിൽ കിടക്കുന്നയാൾ പെൺകുഞ്ഞായിരിക്കും എന്ന ശാസ്ത്രം അവളെ കണ്ടവരെല്ലാം പറയാൻ തുടങ്ങി.
ശരിക്കും രണ്ട് പെൺകുഞ്ഞുങ്ങളായിരിക്കും അല്ലേ അച്ചുവേട്ടാ? അവൾ സന്തോഷത്തോടെ ആയുഷിനോട് ചോദിച്ചു. എന്തു കുഞ്ഞുങ്ങളായാലും നമ്മുടെ മക്കളല്ലേ നന്ദ, അവർ ആരോഗ്യമായിരിക്കട്ടെ, അതിനായി പ്രാർത്ഥിക്കാം. എന്തു കുഞ്ഞുങ്ങളാണെന്നറിയാൻ എലിസബത്തിനോട് ചോദിക്കാൻ ആഗ്രഹമുണ്ടായെങ്കിലും ആ ആഗ്രഹം വേണ്ടെന്ന് വെച്ചു ആയുഷ്. കാത്തിരുന്ന് കാണുന്നതിനും ഒരു സുഖമുണ്ടെന്ന് അവന്റെ മനസ്സ് മന്ത്രിച്ചു. 7-ാം മാസം അളകയെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള ദിവസം കുറിച്ചു ആമി. വലിയമംഗലം തറവാട്ടിൽ വളരെ കാലത്തിന് ശേഷം നടക്കുന്ന ഒരു ചടങ്ങായതിനാൽ അതാഘോഷിക്കാൻ ദത്തൻ തീരുമാനിച്ചു. ദത്തന്റെ ആഗ്രഹത്തിന് ആയുഷ് എതിര് പറഞ്ഞതുമില്ല. ഇമ്മാനുവലും ഭാര്യ എൽസിയുമാണ് അളകയെ കൂട്ടിക്കൊണ്ടുപോകാനായി എത്തിയവർ. ജൂലിയും വേണുവും തലേ ദിവസം തന്നെ വലിയമംഗലത്ത് എത്തിയിട്ടുണ്ട്. കൂടാതെ പൂജയും വന്നിട്ടുണ്ട്. ഒത്തിരി സങ്കടത്തോടെയാണ് അളക തറവാട്ടിൽ നിന്നും ഇറങ്ങിയത്. പോട്ടെ അമ്മേ എന്ന് ഇന്ദിരയെ കെട്ടിപ്പിടിച്ച് ചോദിച്ചപ്പോൾ പോയി വരാമെന്ന് പറയുമോ മോളെയെന്ന് അവർ സങ്കടത്തോടെ പറഞ്ഞു. മുത്തശ്ശി അന്ത്യവിശ്രമം കൊള്ളുന്നിടത്ത് പോയി അവൾ മൗനമായി യാത്രാമൊഴി ചോദിച്ചു. ഒരു ഇളങ്കാറ്റ് അവളെ തഴുകി കടന്നുപോയപ്പോൾ ശരിക്കും അവൾ മുത്തശ്ശിയുടെ സാമീപ്യമറിഞ്ഞു. അങ്ങനെ സന്തോഷവും സങ്കടവും ഇടകലർന്ന അവസ്ഥയിൽ അവൾ അവിടെ നിന്നും യാത്രയായി. കാർ കണ്ണിൽ നിന്നും മറഞ്ഞതും മനസ്സിലൊരു ശൂന്യത വന്ന് നിറയുന്നതായി ആയുഷിന് തോന്നി. പ്രിയപ്പെട്ടതെന്തോ അകന്നു പോയതുപോലെ. ആപത്തുകൾ ഒന്നും കൂടാതെ തന്റെ നന്ദയ്ക്ക് മക്കളെയും കൊണ്ട് തിരിച്ച് പടി കയറി വരാൻ കഴിയണേയെന്ന് അവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. 8 മാസം പിറന്നാൽ ഏത് ദിവസം വേണമെങ്കിലും ഡെലിവറി നടക്കാമെന്ന് എലിസബത്ത് പറഞ്ഞിരുന്നു. 8 മാസം പിറക്കാൻ ഇനി 4-ഓ 5-ഓ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സത്യം പറഞ്ഞാൽ ആയുഷിന് നെഞ്ചിടിപ്പ് കൂടി. അടുത്ത ചെക്കപ്പിന് ഇനിയും 15 ദിവസം കൂടി ബാക്കിയുണ്ട്. അതിനുള്ളിൽ ഡെലിവറി നടക്കുമോ എന്നതാണ് അവന്റെ ചിന്ത. ആയുഷ് അന്ന് രാത്രിയിൽ അളകയുടെ അടുത്തേക്ക് പോകുമ്പോൾ കൂടെ വേണുവും ജൂലിയും ഉണ്ടായിരുന്നു. രാത്രിയിൽ അത്താഴത്തിന് ശേഷം എല്ലാവരും ഗാർഡനിൽ ഒത്തുകൂടി. ഇമ്മാനുവലും എൽസിയും അന്ന് തിരിച്ചു പോയിരുന്നില്ല. കുഞ്ഞന്നാമ്മയെ നോക്കാൻ ഒരു ഹോം നേഴ്സ് ഉള്ളതിനാൽ തിരക്കിട്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. വൈകിട്ടത്തോടെ വക്കീൽ ഓഫീസിൽ നിന്നും സാമും അവിടേക്ക് എത്തിച്ചേർന്നു. അതോടെ ചിരിയും കളിയും ബഹളവുമായി. അല്ലാങ്കളെ, ഇവനെ എങ്ങനെ കയറൂരി വിടാതെ എവിടെയെങ്കിലും പിടിച്ച് തളയ്ക്കരുതോ? ഇടം കണ്ണിട്ട് സാമിനെ ഒന്ന് നോക്കിക്കൊണ്ട് ആയുഷ് ഇമ്മാനുവലിനോട് ചോദിച്ചു. ഞാൻ നന്നായി നടക്കുന്നത് വല്ലാണ്ടങ്ങ് പിടിക്കുന്നില്ലല്ലേ അളിയാ നിങ്ങൾക്ക്? എന്ന ചോദ്യം കണ്ണിൽ നിറച്ചുകൊണ്ട് സാം ആയുഷിനെ ദയനീയമായി നോക്കി. അങ്ങനെ ഇപ്പോൾ നീ മാത്രം നന്നായി നടക്കണ്ട. തിരിച്ചങ്ങനെയൊരു ഉത്തരമാണ് തന്നെ നോക്കി ചിരിച്ച ആയുഷിന്റെ മിഴികളിൽ നിന്നും സാം വായിച്ചെടുത്തത്. ഞാനും കുറച്ചു നാളായി അതിനെക്കുറിച്ച് ആലോചിക്കുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, നമുക്കിവന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് കാര്യമായി ഒന്ന് ആലോചിച്ചാലോ? ഇമ്മാനുവൽ എതിരെ ഇരിക്കുന്ന ജോണിന്റെയും മാമിയുടെയും മുഖത്തേക്ക് നോക്കി. ഇച്ചായന്റെ ഇഷ്ടം. സാമിനിപ്പോ വയസ്സ് 30 ആവാറായില്ലേ? കല്യാണം കഴിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നേ ഞാൻ പറയൂ. ജോണിന്റെ മറുപടി കേട്ടതും ഇപ്പോൾ തൃപ്തിയായല്ലോ എന്ന ഭാവത്തിൽ സാം ആയുഷിനെ നോക്കി. ആയുഷ് ചിരിച്ചുകൊണ്ട് പൂച്ചക്കണ്ണുകൾ ഇറുക്കി അടച്ചു.
നമ്മുടെ ബന്ധത്തിലോ മറ്റോ കുട്ടികളുണ്ടെങ്കിൽ ആ വഴിക്ക് നോക്കുന്നതായിരിക്കും ഇച്ചായ നല്ലത്. നമ്മളെ അറിയുന്നവർ ആണെങ്കിൽ നമുക്ക് നല്ലതല്ലേ? അതെ, എപ്പോഴും നമ്മളെ അറിയുന്നവർ നമ്മുടെ കൂടെ കൂടുന്നതാണ് നല്ലത്. അങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് അവർ നമ്മുടെ സംസ്കാരവുമായി അടുക്കും. ജോണിന്റെ അഭിപ്രായത്തോട് ആമിയും ശരിവച്ചു. വേണു എല്ലാം കേട്ടിരിക്കുന്നുണ്ടെങ്കിലും അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ജൂലി വേണുവിനെ ചാരി എന്തോ കാര്യമായ ചിന്തയിലാണ്. അളക കുറച്ചിരിക്കും, പിന്നെ നിൽക്കും, പിന്നെ കുറച്ച് നടക്കും. ഒരിടത്തും നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ് അവളിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകളൊന്നും അവളെ കാര്യമായി ബാധിക്കുന്നില്ല. എൻ്റെ ബന്ധത്തിൽ ഒരു കൊച്ചുണ്ട്, നേഴ്സാണ്. ആങ്ങളയുടെ ഭാര്യയുടെ അനിയത്തിയുടെ മോള. പേര് ലിൻസി. നല്ല തങ്കപ്പെട്ട സ്വഭാവ. ആ കൊച്ചിനെ കാണുമ്പോഴൊക്കെ സാമിന് അവളെ കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. എൽസിയുടെ വാക്കുകൾ കേട്ട് സാം അവരെ ഒന്ന് തുറിച്ചു നോക്കി. അത്ര നല്ല കൊച്ചാണെങ്കിൽ സമയം കളയണ്ട ആൻറ്റി, എത്രയും പെട്ടെന്ന് പോയി വാക്കുറപ്പിക്ക്. ഇയാളെ ഇന്ന് ഞാൻ. സാം ആയുഷിനെ കൊല്ലാനുള്ള കലിയോടെ നോക്കി. മെല്ലെ മെല്ലെ നടന്നു വന്ന അളക സാമിനരികിലേക്കിരുന്നു. അല്ലി, നിന്റെ കെട്ടിയോന്റെ അന്ത്യം ശരിക്കും എൻ്റെ കൈകൊണ്ടായിരിക്കും. അയാളോട് വെറുതെ ഇടങ്ങേറുണ്ടാക്കണ്ടെന്ന് പറഞ്ഞോ? അളക സാമിൻ്റെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് മെല്ലെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. എനിക്കിപ്പോ ഇടത്തെ വാരിഭാഗം വേദനിച്ചിട്ട് വയ്യ. അതിനിപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? അവൾ ഇടത്ത് കൈകൊണ്ട് വാരിയെല്ലിൻ്റെ ഭാഗത്തൊഴിഞ്ഞു. സാം അവളെ ആർദ്രതയോടെ നോക്കി. പാവം, എലിക്ക് പ്രാണസങ്കടം പൂച്ചയ്ക്ക് കളിവിളയാട്ടം എന്ന് പറഞ്ഞ പോലാണ് ഇവിടത്തെ കാര്യങ്ങൾ. അവൻ ദേഷ്യത്തോടെ ആയുഷിനെ നോക്കി. ആയുഷ് പറഞ്ഞതിലും കാര്യമുണ്ട് മാനിച്ചായ. നല്ല കുട്ടികളാണെങ്കിൽ അവരെ പെട്ടെന്ന് ആരെങ്കിലും വന്ന് കൊത്തിക്കൊണ്ടുപോകും. നാളെ തന്നെ ഈ ചായൻ ചേട്ടത്തെയും കൂട്ടി ആ വീട് വരെ ഒന്ന് പോ. എന്നിട്ട് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്ക്. വീട്ടുകാർ തമ്മിൽ ഓക്കെ ആണെങ്കിൽ ചെറുക്കനും പെണ്ണും കൂടി കണ്ടാൽ പോരെ? അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. സാമിന് ദേഷ്യം വന്നു. കൊത്തിക്കൊണ്ടുപോകാൻ അവളെന്താ പേരയ്ക്കയോ? ഇവിടെ താൻ ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് സാമിന് ഉറപ്പായി. അവനൊരു സഹായത്തിനെന്നോണം ജൂലിയെ നോക്കി. അവിടെ ഇപ്പോഴും വേണുവിനെ മുറുക്കി പിടിച്ചുകൊണ്ട് ചിന്തയിൽ തന്നെയാണ് ജൂലി. അപ്പച്ചി എന്നാത്തിനാ വേണുവേട്ടനെ വിടാതെ മുറുക്കെ പിടിച്ചിരിക്കുന്നേ? അങ്ങനെ എവിടെയെങ്കിലും ഓടിപ്പോകുമെന്ന് പറഞ്ഞായിരുന്നോ? അത് കേട്ടതോടെ എല്ലാവരുടെയും ശ്രദ്ധ വേണുവിലും ജൂലിയിലുമായി. ജൂലി തെല്ലൊരു ജാള്യതയോടെ വേണുവിൽ നിന്നും നീങ്ങിയിരുന്നു. അതോടെ അവിടെയാകെ പൊട്ടിച്ചിരിയുടെ അലകളുയർന്നു. വേണുവിൻ്റെ ചുണ്ടിലും അന്നേരം നേർത്ത ഒരു ചിരി സ്ഥാനം പിടിച്ചു. നീ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ ജൂലിയെ? എൽസിയുടെ ചോദ്യം കേട്ട് ജൂലി എല്ലാവരുടെയും മുഖത്തേക്ക് പകച്ചു നോക്കി. ആ നോട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു അവിടെ നടന്ന സംഭാഷണങ്ങളൊന്നും അവളുടെ കാതിലേക്ക് എത്തിയിട്ടില്ല എന്ന്. ഇവിടെ പറഞ്ഞതൊന്നും കേൾക്കാതെ നീ എന്താലോചിച്ചിരിക്കുകയായിരുന്നു? നിനക്ക് ആലോചിക്കേണ്ടയാൾ നിന്റെ അടുത്ത് തന്നെയില്ലേ? അപ്പോൾ ഇത് വേറെ എന്തോ ആണ്. എന്തായാലും അത് ഞങ്ങളോടും കൂടെ പറ. ആമി അവളുടെ കണ്ണുകളിലേക്ക് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് അത് ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ ഇവിടെ നടന്നത് എന്താണെന്ന് പറ.
അതിപ്പോ വേറൊന്നുമല്ല, സാമിനൊരു കല്യാണാലോചന. കുട്ടി നിന്റെ ചേട്ടത്തിയുടെ ബന്ധത്തിലുള്ളതാ. പേര് ലിൻസി, നേഴ്സാണ്. ഇമ്മാനുവൽ പറഞ്ഞതും ജൂലി സാമിനെ തറപ്പിച്ചു നോക്കി. ആ കുട്ടിയെ കെട്ടാൻ ഇവൻ സമ്മതിച്ചോ? ജൂലിയുടെ ചോദ്യത്തിലെ മൂർച്ച കേട്ട് ആയുഷും വേണുവും സാമും അല്ലാത്തവരെല്ലാം ഞെട്ടി. അതിനവന് സമ്മതക്കുറവൊന്നുമില്ലല്ലോ, ഉണ്ടോ സാം? സാം ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. അതോടെ ജൂലി ചാടി എഴുന്നേറ്റു. അപ്പോ അവളോ? അവളെ നീ എന്ത് ചെയ്തു? വേണ്ടെന്ന് വെച്ചോ? ജൂലിയുടെ പെട്ടെന്നുള്ള ആ നീക്കം അവൻ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. സാം ത്രിശങ്കു സ്വർഗത്തിൽ എന്നതുപോലെ നിന്നുപോയി. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നിനക്ക് അവളോടുള്ള ഇഷ്ടം. പൊന്നേ തേനേ കരളേ എന്നും പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം വിളിക്കുമായിരുന്നല്ലോ. കെട്ടാൻ പറ്റില്ലായിരുന്നെങ്കിൽ നീയൊക്കെ എന്തിനായിരുന്നടാ പ്രേമിച്ചത്? സാമിന്റെ നിൽപ്പ് കണ്ട് ആയുഷ് തല താഴ്ത്തിയിരുന്ന് ചിരിക്കാൻ തുടങ്ങി. സാം പകച്ചിരിക്കുന്ന ഓരോ മുഖങ്ങളിലേക്കും മാറി മാറി നോക്കി. വേണു തന്റെ മിഴികളെ വേറെ എവിടെയെങ്ങോ പായിച്ചു കൊണ്ടിരിപ്പാണ്. ഞാനിവിടെയുള്ള ആളല്ലേ എന്ന് പറയാതെ പറയും പോലെ. ജൂലി ഇരിക്ക്. ഇമ്മാനുവലിന്റെ കനത്ത ശബ്ദം കേട്ടാണ് ജൂലിക്ക് സ്ഥലകാല ബോധം വന്നത് തന്നെ. അവൾ ദേഷ്യഭാവത്തിൽ സാമിനെ നോക്കിക്കൊണ്ട് വേണുവിന്റെ അരികിലായിരുന്നു. ഇനി സാം പറയ്, എന്താ ജൂലി പറഞ്ഞതിന്റെ അർത്ഥം? പപ്പയുടെ ചോദ്യത്തിന് മുൻപിൽ അവൻ ഒരു നിമിഷം തല താഴ്ത്തി നിന്നു. പിന്നെ തലയുയർത്തി എല്ലാവരെയും ഒന്ന് നോക്കി. സാം, നിന്റെ മനസ്സിൽ എന്താണെങ്കിലും നിനക്കത് ഞങ്ങളോട് തുറന്നു പറയാം. നീ പ്രായപൂർത്തിയായ ഒരു പുരുഷനാണ്, ഒരു വക്കീലുമാണ്. നിനക്ക് വ്യക്തമായി അറിയാം ഒരു ഇന്ത്യൻ പൗരന്റെ മൗലികാവകാശങ്ങളെക്കുറിച്ച്. തുറന്നു പറയേണ്ടിടത്ത് ഒരു നിമിഷം പോലും വൈകാതെ തുറന്നു പറയുക തന്നെ വേണം. അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ നിൽക്കും നിന്റെ കൂടെ. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. ജോൺ പകർന്നു നൽകിയ ആത്മവിശ്വാസത്തിൽ സാം ശ്വാസത്തെ ഒന്ന് ഉള്ളിലേക്ക് ആഞ്ഞു വലിച്ചു. മിഴികൾ ഉയർത്തി അവൻ അവന്റെ പപ്പയെ നോക്കി. പപ്പ, ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. എനിക്കവളെ എത്രമാത്രം ഇഷ്ടമാണോ അത്ര തന്നെ അവളും എന്നെ സ്നേഹിക്കുന്നു. ഒരിക്കലും ഇതിനെ ഒരു ടീനേജ് പ്രണയമായി പപ്പയും മമ്മിയും കാണരുത്. പക്വത വന്ന രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രണയവും പക്വത ഉള്ളതാണ്. ഇക്കാര്യം ഇങ്ങനെയല്ല ഞാൻ എന്റെ പപ്പയോട് പറയാൻ ആഗ്രഹിച്ചത്. ഞാനും പപ്പയും മമ്മിയും മാത്രമായി നമ്മുടേതായ ലോകത്തിരിക്കുമ്പോൾ കൊച്ചു വർത്തമാനങ്ങൾ പറയുന്നതിനിടയ്ക്ക് എന്റെ എലിസബത്തിനെ കുറിച്ച് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഞാൻ. അവന്റെ ശബ്ദം വിറച്ചു. സത്യം പറഞ്ഞാൽ ആയുഷിന് സങ്കടം തോന്നി. ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് സാമിനെ തള്ളിയിട്ടത് താനല്ലേ എന്ന കുറ്റബോധം അവനിൽ നിറഞ്ഞു.